Hello, welcome back to my channel. Valentine's Day ആണല്ലോ, അപ്പോൾ നമുക്കൊരു ഓഫർ ലിസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ എഡിറ്റിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. അതിന് പിൻട്രസ്റ്റിൽ പോയിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് ഡൗൺലോഡ് ചെയ്യണം. വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ വാലന്റൈൻസ് ഡേ ബാക്ക്ഗ്രൗണ്ട് എന്നാണ് ഞാൻ സെർച്ച് ചെയ്യുന്നത്. ക്രിസ്മസ് ഓഫർ വെക്കുകയെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഏതോ ഓഫർ ലിസ്റ്റ് ആണെന്നുണ്ടെങ്കിലും സെർച്ച് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഓഫർ ലിസ്റ്റ് വെക്കുമ്പോൾ ഒരുപാട് ഉപകാരമുണ്ട് കേട്ടോ. ഇങ്ങനെ അധികം ഓർഡേഴ്സും എനിക്ക് കിട്ടല് ഇങ്ങനെ ഓഫർ ലിസ്റ്റ് വെക്കുമ്പോഴാണ്. കൂടാതെ ഇത് നമ്മളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്ത് അവരോടൊക്കെ സ്റ്റാറ്റസ് ഇടാൻ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് വരും. അപ്പോൾ ഇതാ ബാക്ക്ഗ്രൗണ്ട് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലൊരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാണ്. അതിൻ്റെ മുകളിൽ തന്നെ 3 ഡോട്ട് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ അങ്ങനെ ഡൗൺലോഡ് ചെയ്യുകയാണ് ചെയ്യുക. ഇനി നമുക്ക് ക്യാൻവ ആപ്പാണ് ആവശ്യം. അപ്പോൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്ത് A5 document എന്ന് സെർച്ച് ചെയ്യാണ്. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ A3 document select ചെയ്താൽ മതി. എനിക്കിപ്പോൾ ഞാൻ A5 ആണ് സെലക്ട് ചെയ്യണം. അപ്പോൾ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പേജാണ് കിട്ടുക. ഇനി നെക്സ്റ്റ് നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അപ്ലോഡ്സിൽ പോയിട്ട് ആ ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ആഡ് ചെയ്യാണ്. നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ ഈ ഒരു ഓഫർ ലിസ്റ്റ് ഇടാം. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തത്. ഇനി നമ്മൾ എന്തെല്ലാം ഐറ്റംസാണ് ഓഫർ ലിസ്റ്റ് ഇടാൻ വിചാരിക്കണതെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് അപ്ലോഡ്സിൽ പോയിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഗിഫ്റ്റ് ബോക്സാണ് സെലക്ട് ചെയ്തത്. അത് ക്രോപ്പ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. നമുക്ക് ഒരു ലൈനിൽ നമുക്ക് എത്ര ഐറ്റംസാണ് ഉൾപ്പെടുത്താൻ പറ്റുന്നത് വെച്ചാൽ അത് നമുക്ക് ഇതിൽ അതിനനുസരിച്ച് വെക്കാം. അങ്ങനെ ഞാൻ എല്ലാ ഐറ്റംസും അതിൽ ആഡ് ചെയ്യാണ്. ഇനി നെക്സ്റ്റ് ഈ ഒരു ഐറ്റംസിൻ്റെ നെയിമും ഞാൻ മുകളിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ റേറ്റ്, ഓഫർ റേറ്റും ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതാവുമ്പോൾ ഇത് കാണുന്നവർക്ക് അതിന് അവർക്കുള്ള ഒരു റേറ്റിലുള്ള ഐറ്റംസ് ഇതിലുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് അവർ നമ്മൾക്ക് മെസ്സേജ് അയക്കും. ഇനി എലമെൻസിൽ പോയിട്ട് വാലന്റൈൻസ് ഡേ എന്ന് എഴുതിയിട്ടുള്ള ഒരു സ്റ്റിക്കർ ഡൗൺലോഡ് ചെയ്യാണ്. അപ്പോൾ എന്താ ഈ ക്രിസ്മസ് അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സെർച്ച് ചെയ്താൽ മതി. ഇത് വാലന്റൈൻസ് ഡേ ഓഫറാണെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് വാലന്റൈൻസ് ഡേ എന്നുള്ള സെർച്ച് ചെയ്തിട്ട് ആ ഒരു സ്റ്റിക്കർ ഞാൻ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ ഞാൻ അതിൻ്റെ സൈഡിൽ ഒരു സ്പെഷ്യൽ ഓഫർ എന്നുള്ളൊരു സ്റ്റിക്കറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഇൻസ്റ്റ ID കൊടുക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റ ലോഗോ എന്ന് സെർച്ച് ചെയ്യാണ്. അതിൽ വേണ്ട ഐക്കൺ സെലക്ട് ചെയ്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാം ID അവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി അതുപോലെ തന്നെ വാട്സപ്പ് ഐക്കണും സെലക്ട് ചെയ്തിട്ട് വാട്സപ്പ് നമ്പറും കൊടുക്കണമല്ലോ. അപ്പോൾ എന്നാലേ നമ്മളെ കസ്റ്റമറിന് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പ് ഐക്കണും കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റൊന്നല്ല, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാം ID ആയാലും വാട്സപ്പ് നമ്പർ ആയാലും ഫേക്കായിട്ടാണ് ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഓഫർ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഓഫർ വാലിഡ് ഫെബ്രുവരി 13-ന് ഞാൻ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത്ര ഇമ്പോർട്ടൻ്റായി എടുത്ത് കാണാൻ വേണ്ടി ഞാൻ റെഡ് കളറായി സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓഫർ ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് craft വർക്കേഴ്സിനായാലും വേറെ എന്ത് വർക്കേഴ്സിനായാലും ഒരുപാട് ഉപകാരമാണ്. നമ്മളിങ്ങനെ ഒരു ബിസിനസ് ചെയ്യണത് എല്ലാവർക്കും സ്റ്റോറിയും അതുപോലെ തന്നെ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അറിഞ്ഞ് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ഓർഡേഴ്സ് കൂടുതൽ തരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഓഫർ ഫെബ്രുവരി 13 വരെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID mention ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരുപാട് ഓഫേഴ്സ് ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്താൽ മതി.